നിങ്ങൾക്ക് രണ്ട് തരം ആളുകളെ നമുക്ക് ചുറ്റും കാണാൻ പറ്റും. ഒന്നാണ് സ്പെൻഡേഴ്സ്, സ്പെൻഡേഴ്സ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. രണ്ട് ഇൻവെസ്റ്റേഴ്സ്. നിങ്ങളുടെ കോമ്പറ്റീറ്റർ ഒരു സ്പെൻഡർ ആണ് എങ്കിൽ അവനിങ്ങനെ പല കാര്യങ്ങളിൽ ധൂർത്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെന്ത് ചെയ്യും? നമ്മളും അതേ ട്രാപ്പിൽ പോയി വീഴും. So who you are chasing? നിങ്ങളൊരു സ്പെൻഡറെയാണോ നിങ്ങൾ ചേസ് ചെയ്യുന്നത്, അതോ ഒരു ഇൻവെസ്റ്ററെയാണോ? പലപ്പോഴും നമുക്ക് തെറ്റ് പറ്റുന്ന എവിടെയാണ്? നമ്മളുടെ ചേട്ടൻ അല്ലെങ്കിൽ അനിയൻ അവനൊരു വണ്ടിയെടുത്തു, അവൻ സ്പെൻഡറാ, കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവാക്കി ജീവിക്കുന്നവനാ. നമ്മൾ എന്ത് ചെയ്യും? അവനോട് കോമ്പീറ്റ് ചെയ്യാൻ പോകും. അയലത്തുകാരൻ ഒരു വീട് വെച്ചു, നമ്മൾ എന്ത് ചെയ്യും? അവൻ സ്പെൻഡറാണ്, അവനെ കോമ്പീറ്റ് ചെയ്യാൻ പോകും, അവനേക്കാൾ വലിയ വീട് വെക്കണം. സോ നിങ്ങൾ ആരെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്? ഒരു സ്പെൻഡറെയാണോ ഇൻവെസ്റ്ററെയാണോ? പുലിയെ സിഗ്നലിട്ട് തെറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഏത് പുലി പിടിക്കാൻ വരുമ്പോൾ നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു? ലെഫ്റ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഒരു ജംഗ്ഷൻ എത്തിയപ്പോൾ ഞാൻ റൈറ്റിലോട്ടങ്ങ് പോയി. പുലി വിചാരിച്ചു ഞാൻ ലെഫ്റ്റിലോട്ടാണെന്നും പറഞ്ഞിട്ട് പുലി അങ്ങോട്ട് പോയി, പുലിയെ പറ്റിച്ചു. പുറത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഞാൻ ഭയങ്കര സ്പെൻഡറാണ്. ആക്ച്വലി അതെൻ്റെ മാർക്കറ്റിംഗ് ബ്രെയിനാണ്. എക്സാമ്പിൾ, കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എട്ട് ട്രെയിനിൻ്റെ അകത്ത് നമ്മുടെ branding നടന്നുകൊണ്ടിരിക്കുക. കാണുന്നവരെന്താ വിചാരിക്കുന്നത്? ഇതെല്ലാം നമ്മൾ പൈസ കൊടുത്ത് ചെയ്തതാണ്. നമ്മുടെ കൂടെ കൂടിയതിന് ശേഷം, എൻ്റെ സ്റ്റുഡൻ്റ് ആയതിനു ശേഷം ഒരുപാട് ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടായി. അതിന് അൻവർ എന്ത് പറഞ്ഞു എൻ്റെ അടുത്ത്? സാറേ, എൻ്റെ ഗുരുദക്ഷിണയായിട്ട് എട്ട് ട്രെയിൻ ഞാൻ സാറിന് സമ്മാനം തരികയാണ്. സാർ അതിൻ്റെ സ്റ്റിക്കർ വർക്കിനുള്ള പൈസ മാത്രം തന്നാൽ മതി, അടുത്ത ആറ് മാസത്തേക്ക് ഒരു രൂപ റെൻ്റ് എനിക്ക് വേണ്ട, ഇതെൻ്റെ ഗുരുദക്ഷിണയാണ്. ഇതാർക്കേലും അറിയാവോ? Nothing is free in this world. എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, you are the product. എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും ഫ്രീ തരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം, you are the product.